Next station is Bengaluru.
Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ബാംഗ്ലൂർ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും എന്നാൽ അവരുടെ പേരൻസിന് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നമുക്ക് പോവാം. ഇതേ പോകുന്ന വഴിക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതേ ആ നേരെ കാണുന്ന ലൈറ്റ് കാണുന്ന ബിൽഡിങ്ങാണ് ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് എക്സ്പെൻസീവ് പെൻറ്റ് ഹൗസ്. വേറെ ആരല്ല, നമ്മുടെ വിജയ് മല്യണ്ണൻ്റെ കിങ് ഫിഷർ ടവർ. ഇപ്പോൾ വേറെ ആർക്കും വിറ്റുപോയി, അതെനിക്കറിയില്ല. അപ്പോൾ ഈ വന്ന് ഇറങ്ങുന്ന റോഡാണ് MG road. നമ്മളിപ്പോൾ MG റോഡിലേക്കാണ് പോകുന്നത്. ഈ സ്ഥലത്തിന് നിറയെ പ്രത്യേകതകളുണ്ട്. അതിൽ ഞാൻ കണ്ടുപിടിച്ചിട്ട് പ്രത്യേകത പറയാം, നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോയെന്നറിയില്ല. ഈ സ്ഥലങ്ങളുടെ പേരും ഈ സ്ഥലവുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അതായത് അവിടെ നടക്കുന്ന പ്രവൃത്തികളും ഈ സ്ഥലത്തിൻ്റെ പേരുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എക്സാമ്പിൾ ഇപ്പോൾ MG road, അതാണ്ട് മഹാത്മാഗാന്ധി റോഡെന്നാണ് ഇതിൻ്റെ പേര്. അപ്പം മഹാത്മാഗാന്ധിയും ഈ റോഡും തമ്മിലൊരു ബന്ധമില്ലെന്നാണ് എൻ്റെ നിഗമനം. അതുപോലെ തന്നെ അകത്തോട്ട് ചെല്ലുമ്പം ചർച്ച് സ്ട്രീറ്റ്. ആ ചർച്ച് സ്ട്രീറ്റിൽ ചർച്ചുള്ള കാര്യം പോലും അവിടെ വരുന്ന പലർക്കും അറിയില്ല. പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അവിടെ വരുന്ന എല്ലാവർക്കും നല്ല ഭക്തിയാണ്. പിന്നെ വരുന്നവർക്ക് ഭക്തിയില്ലെങ്കിലും പോകുമ്പോൾ നല്ല ഭക്തിയോടാണ് പോകുന്നത്. അപ്പോൾ ശരി, നമുക്ക് ഈ ഭക്തി മാർഗത്തിലൊന്ന് കടന്നു പോയിട്ട് വരാം. ഈ കാണുന്ന റോഡാണ് ബ്രിഗേഡ് റോഡ് കേട്ടോ. ഈ ബ്രിഗേഡ് റോഡിൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ചർച്ച് സ്ട്രീറ്റ്. അവിടെ നിന്ന് അകത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ നേരെ ഒന്ന് പോയി കറങ്ങിയിട്ട് തിരിച്ച് നമുക്ക് ചർച്ച് സ്ട്രീറ്റിലേക്ക് വരാം. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇവിടെ കൂടുതലും വരുന്നതെന്ന് വെച്ചാൽ ആൾക്കാർ Club യൂസ് ചെയ്യാനും Pub യൂസ് ചെയ്യാനൊക്കെയാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ ഇപ്പോൾ നമ്മൾ കൊച്ചു പിള്ളേർക്ക്, നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ ബാംഗ്ലൂർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും, ആ നിറയെ ക്ലബ്ബുകളുണ്ട് അല്ലെങ്കിൽ പബ്ബുകളുണ്ട്. അല്ലെങ്കിൽ ഈ MG റോഡിനെ പറ്റിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്നെക്കാട്ടിയും കൂടുതൽ, ഞാനിവിടെ ബാംഗ്ലൂർ താമസിക്കുന്ന ആളാണെങ്കിൽ എന്നെക്കാട്ടിയും കൂടുതൽ നാട്ടിലുള്ള കൊച്ചു പിള്ളേർക്ക് വരെ അറിവുണ്ട് MG റോഡിനെ പറ്റിയിട്ട്. അപ്പോൾ എനിക്കത്ര അറിവില്ല. അപ്പോൾ ഈ കാണുന്നതാണ് MG റോഡിലെ ബ്രിഗേഡ് റോഡ്. ഇതിനകത്താണ് ചർച്ച് സ്ട്രീറ്റ്. ഈ കാണുന്ന ഏരിയയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലും അല്ലെങ്കിൽ ഈ സൈഡിലൊക്കെ നിന്നിട്ട് ആൾക്കാർ പബ്ബ്, Club വാ, പാർട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. ചില ഫ്രീ എൻട്രി, കപ്പിൾ എൻട്രി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പം ആവശ്യമുള്ളവർക്ക് പബ്ബിൽ പോകാം, ക്ലബ്ബിൽ പോകാം. അതൊന്നും ഒരു തെറ്റല്ല, തെറ്റാണെന്ന് ഞാൻ പറയില്ല, അതൊക്കെ ഓരോരുത്തരുടെ തോന്നലുകളാണ്. പിന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് ഒന്നും ചിലപ്പോൾ അത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് MG റോഡിലെ നമ്മളീ പറയുന്ന ഏരിയ. ശരിക്കും ഇന്ന് തീരെ റഷ് കുറവാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് വീക്കെൻഡൊന്നുമല്ല, ഒരു വീക്ക് ഡേയ്സ് ആണ്. അപ്പം സാധാരണ വീക്കെൻഡ് ആണെങ്കിൽ ഇവിടെ കാലുകുത്താൻ പറ്റില്ല. അതിനൊക്കെ ഇങ്ങനെ ഒരിക്കലും വണ്ടിയൊന്നും ഓടിപ്പോവില്ല, അല്ലെങ്കിൽ നമുക്ക് നടന്നു പോകാൻ പോലും നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ MG road അല്ലെങ്കിൽ ബ്രിഗേഡ് റോഡ് എന്നൊക്കെ പറയുന്നെങ്കിലും ഇതൊരു മലയാളി ഗ്രാമമാണ് കേട്ടോ. കേൾക്കുന്നതും കാണുന്ന എല്ലാം മലയാളീസാണ്. അതിനൊക്കെ അവിടെ നിന്ന് ചോദിക്കുന്ന പബ്ബ് വേണോ Club വേണോ എന്നൊക്കെ ചോദിക്കുന്ന എല്ലാം മലയാളീസാണ്. പിന്നെ അതാ ഈ അകത്തോട്ട് കാണുന്ന സ്ഥലമാണ് ചർച്ച് സ്ട്രീറ്റ്.
ശരിക്കും ഇന്ന് ഇവിടെ തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഇങ്ങനെയൊന്നും അല്ല ഇവിടുത്തെ അവസ്ഥ, ഫുള്ളി ക്രൗഡായിരിക്കും. അതേപോലെ തന്നെ ഞാൻ തിരക്ക് കുറഞ്ഞ സമയങ്ങളാണ് വീഡിയോ പിടിച്ചേക്കുന്നത്, കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, നൈറ്റ് ലൈഫിൻ്റെ നമ്പർ 1 ഏരിയ ആണ്, ബാംഗ്ലൂരിലെ തന്നെ നമ്പർ 1 ഏരിയ ആണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നൈറ്റ് ലൈഫ് ഇതിൽ അടിപൊളിയാണ്. എങ്കിലും ഇതാണ് മെയിൻ ഒരു ഏരിയ. MG road അല്ലെങ്കിൽ Church Street എന്ന് പറയുമ്പോൾ തന്നെ നൈറ്റ് ലൈഫാണ് ആൾക്കാരുടെ മനസ്സിൽ വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കും സൈഡിലെല്ലാം നിന്നിട്ട് Club വേണോ, Pub വേണോ, പാർട്ടിക്ക് വേണോ, എൻട്രി ഫ്രീ ആണെന്നൊക്കെ പറയുന്ന എല്ലാം മലയാളീസാണ്. അതേപോലെ തന്നെ ഇവിടെ കൂടുതലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും മലയാളീസാണ്. പിന്നെ വരുന്ന ഊബർ ഡ്രൈവേഴ്സ് ആണെങ്കിലും കൂടുതലും മലയാളീസാണ്. അതേപോലെ തന്നെ ഇവിടെ ചായക്കട, ഇതിനിടയ്ക്കെല്ലാം നിറയെ നിറയെ ചായക്കടകൾ, നിറയെ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളെല്ലാം ഉണ്ട്. അതെല്ലാം മലയാളീസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന കൂടുതലും സ്റ്റാഫും മലയാളീസാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കേരളമാണ്, കേരളത്തിലൊരു ഗ്രാമമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചർച്ച് സ്ട്രീറ്റിൻ്റെ മെയിൻ ഭാഗങ്ങൾ. ഇവിടെ എല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീക്കെൻഡിലൊന്നും കാലു തേടാൻ പോലും കിട്ടില്ല. അതേപോലെ തന്നെ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല അവസ്ഥകൾ. ഇതിപ്പോൾ നമ്മൾ തീരെ ആളില്ലാത്തൊരു ദിവസമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ എന്ന് വെച്ചാൽ നല്ല ബിസിനസ്സിന് നല്ല സ്കോപ്പുള്ള സ്ഥലമാണ്. എസ്പെഷ്യലി മലയാളീസ് കൂടുതലും ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന സ്ഥലമാണ്. ഈ Club പാർട്ടി എന്നൊക്കെ പറയുന്നെങ്കിലും നമ്മൾ മലയാളി സ്റ്റുഡൻസൊക്കെ നിറയെ വന്ന് Club പാർട്ടി അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ കേൾക്കുന്ന ഫുള്ള് MG road എന്ന് പറഞ്ഞാൽ Club പാർട്ടി എന്നൊക്കെ കേൾക്കുന്നെങ്കിലും നിറയെ ആൾക്കാർ ജീവിക്കുന്നൊരു സ്ഥലമാണ്. അതായത് ബിസിനസ് ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ MG റോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.